Hi hello, welcome back to Izashanz. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ useful ആയിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും ഈച്ച ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു ഈച്ചകളൊക്കെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനായിട്ടുള്ളതാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഈച്ചശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു ലായനി തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാലി ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലായനി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുത്ത് സ്റ്റോർ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഒത്തിരി ഒന്നുകൂടി വലിപ്പമുള്ള ബോട്ടിലെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസുള്ളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലേക്ക് നമുക്ക് വേണ്ടത് വെള്ളമാണ്. സാധാരണ നോർമൽ വാട്ടറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് അളന്നിട്ട് വേണം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ്സാണ് ഇവിടെ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്കൊരു ബോട്ടിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു വെള്ളം ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്, അതായത് സുർക്ക. അപ്പോൾ ഈ ഒരു വിനാഗിരി നമ്മൾ എടുത്ത വെള്ളത്തിൻ്റെ അതേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടും വെള്ളവും സുർക്കയും നമ്മൾ ഒരേ അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ്സാണ് വെള്ളം എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അപ്പോൾ മുക്കാൽ ഗ്ലാസ് അളവിൽ തന്നെ നമുക്ക് വിനാഗിരി എടുക്കുക. ഇനിയൊരു വിനാഗിരി നമ്മൾ ഇപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ച ആ ഒരു ബോട്ടിലുണ്ടല്ലോ, അതിലേക്ക് ഈ വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു വിനാഗിരിയും ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളവും വിനാഗിരിയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ബോട്ടിൽ നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ബോട്ടിൽ നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ സമയം നമുക്കിവിടെ ഒരു മിക്സിയിൽ ജാറെടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നാരങ്ങയുടെ കുരു കളയണമെന്നൊന്നുമില്ല, ഇതുപോലെ ഒരു 4 പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഞാനിവിടെ ഒരു 20 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാമ്പും ഈ ഒരു നാരങ്ങയും കൂടി നമുക്ക് ഈ ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് വെള്ളമാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിന് 20 ഗ്രാമ്പു ഒരു ലെമൺ, ഇങ്ങനെയാണ് നമ്മൾ കണക്കാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയൊരു വെള്ളം കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം, നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് നല്ലോണം അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ ഇതാ ഞാനീ ഒരു പാത്രത്തിലേക്ക് ഫുള്ളായിട്ട് അരിച്ചൊഴിക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ, നമ്മളിപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു മിക്സ് ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ അതുപോലെ തന്നെ വിനാഗിരിയും മിക്സാക്കി നമ്മളൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ബോട്ടിലേക്ക് ഒഴിക്കാനുള്ളതാണ് നമുക്കൊരു ലായനി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ലെമൺ മുറിച്ചിട്ട് അതിൻ്റെ നീര് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലായനിലോട്ട് പിഴിഞ്ഞു കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഈ ഒരു ഗ്രാമ്പു, ഒരു 20 ഗ്രാമ്പു ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ കളറ് മാറുന്ന വരെ നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഞാനിങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലായനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മിക്സ് ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുലുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുടക്കുന്ന വെള്ളം, നിലം തുടക്കുന്ന വെള്ളത്തിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിലമൊക്കെ തുടച്ചെടുത്താൽ നമുക്ക് പരമാവധി ഈച്ചശല്യം കുറയ്ക്കാൻ സാധിക്കും. മാത്രമല്ല വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈച്ച അധികം വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഈ കൗണ്ടർ ടോപ്പിലൊക്കെ അധികം ഈച്ച വന്നിരിക്കാൻ ചാൻസുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ നല്ലതുപോലെ ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. തുടച്ചെടുത്താൽ നല്ലോണം ഈച്ചശല്യം കുറക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നിങ്ങൾ ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് തുടക്കുന്ന വെള്ളത്തിലൊക്കെ ഒഴിച്ചെടുത്തിട്ട് നിലം തുടച്ചെടുത്താൽ പരമാവധി ഈച്ചയുടെ ശല്യം നിങ്ങൾക്ക് കുറക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.